ഞാൻ പറഞ്ഞ കളിയാക്കുന്നവർ കളിയാക്കും.
ഉം.
നമുക്കിപ്പം എൻ്റെ ഒരു പാഷനാണ് ഇങ്ങനെ വീഡിയോ എടുക്കുക. ഞാൻ പിന്നെ അത്യാവശ്യം എഡിറ്റൊക്കെ ചെയ്യും, ഇങ്ങനെ വ്ളോഗ്, അതൊക്കെ എനിക്കൊരു ഭയങ്കര ഇൻട്രസ്റ്റിങ്, മടുപ്പ് വരാത്ത സംഭവമാണ്.
ഉം. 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 ഉം.
അപ്പം ഞാൻ അതിൽ നിന്ന് അങ്ങോട്ട് ചെയ്യും, മുന്നോട്ട് തന്നെ പോയി. ഇവർ പറഞ്ഞവരെ ആരെയും ഞാൻ മൈൻഡ് ചെയ്തിട്ടൊന്നുമില്ല.
ഉം.
അവർക്ക് മനസ്സിലാവും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്.
ഉം.
അങ്ങനെ ആദ്യമൊക്കെ ഭയങ്കര കളിയാക്കലൊക്കെ ആയിരുന്നു.
ഉം.
ഇപ്പോൾ ഇപ്പോൾ അങ്ങനൊന്നും ആരും ഒന്നും പറയുന്നൊന്നുമില്ല. നമ്മളിടുന്ന വീഡിയോക്കെല്ലാം സപ്പോർട്ട് ചെയ്യും ആൾക്കാർ.
ഉം.
അങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് എനിക്ക് ആ പെൺകുട്ടികളായിട്ട് എടുത്ത സമയത്ത് ഇങ്ങനെ കാസ്റ്റ് പിന്നെ ഈ ജെൻഡറൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ പേര് ഒന്ന് രണ്ട് പെൺകുട്ടികളെ എടുക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് ആൾക്കാർ കമൻറ്റ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
നമുക്ക് അത് പക്ഷേ ഞാനതിനെ അതിന് പ്രതികരിച്ചതൊന്നുമില്ല. കമൻറ്റ് റിപ്ലൈ ഒന്നും കൊടുക്കാനൊന്നും പോയിട്ടൊന്നുമില്ല.
ഉം.
അവർ പറയും, സ്വാഭാവികമാണ്.
ഉം.
ഇന്നിപ്പോൾ എല്ലാം അങ്ങനെയല്ലേ, നെഗറ്റീവ് പറഞ്ഞാലേ റീച്ച് ആവുള്ളൂ ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം. ഉം.
ഈ ആര് നമ്മളെ നെഗറ്റീവ് പറയുന്നു, അപ്പം നമുക്ക് റീച്ച് കൂടി കൂടിയല്ലേ വരത്തുള്ളൂ.
ഉം. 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 ഉം.
അപ്പം നമുക്കതറിയാമായിരുന്നു.
ഈ മുസ്ലിം എന്നുള്ളൊരു ടാഗ് ലൈൻ വരുമ്പോഴേക്കും ആ, അതിൻ്റെ എതിരെ ഒരുപാട് പേര് കമന്റ് ഇട്ടേക്കണത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അതിന്റെ അടിയിൽ.
ആ കാസ്റ്റൊക്കെ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ട്. ആ യൂട്യൂബ്സിനകത്തും പിന്നെ റീൽസിനകത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ.
ആ. ഉം. അങ്ങനെ എന്തെങ്കിലും കമന്റോ കാര്യങ്ങളോ ഓർമ്മയുണ്ടോ?
എന്താണെന്ന് വെച്ചാൽ ഇതിപ്പം ഞാൻ മുസ്ലിമിനെ എന്തോ ഒരാളെ എടുത്തു, തിരിച്ച് മുസ്ലിമായിരുന്നെങ്കിൽ ഇങ്ങനെ എടുക്കുമോ അങ്ങനെയൊക്കെ ചോദിച്ചവരുണ്ട്.
ഉം.
പക്ഷേ നമ്മളൊരു ഫ്രണ്ട്ഷിപ്പായിട്ടായിരുന്നു അന്ന് വീഡിയോ ഇട്ടത്. അങ്ങനെ എനിക്ക് പല പല കാസ്റ്റിനകത്തുള്ള കൂട്ടുകാരുണ്ട് നമുക്ക് അങ്ങനെ.
ഉം. ഉം.
അതുകൊണ്ട് നമ്മളത് മൈൻഡൊന്നും ചെയ്തിട്ട് പലരുടെ വീട്ടിലും പോകും, സഹകരണം എല്ലാം ഉണ്ട്. അവരെന്നെ എടുത്തുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ഞാനത് മൈൻഡ് ചെയ്തിട്ടില്ല, പ്രതികരിക്കാനൊന്നും നിന്നിട്ടൊന്നുമില്ല.
വന്നിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ അടിയിൽ വന്നൊരു കമന്റ് ആയിരുന്നു ലവ് ജിഹാദ് എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റും കാര്യങ്ങളൊക്കെ.
ആ ജിഹാദ്, ആ കമൻറ്റ് വന്നിട്ടുണ്ട്.
ആ അതൊക്കെ കണ്ടപ്പോഴേക്കും എങ്ങനെ ഫീൽ ചെയ്തു? കാരണം എന്താന്ന് വെച്ചാൽ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ബേസിലാണ് അവരെടുത്തിട്ട് ഡെയിലി നടക്കുന്ന ഒരു കാര്യമാണ്. പെട്ടെന്ന് അങ്ങനെ ഒരു ദിവസം വീഡിയോ എടുത്ത് വന്നു എന്നുള്ള ഒരു ഇതതിനകത്തുള്ളൂ.
അല്ല അല്ല അല്ല. ഉം.
പക്ഷെ ഇത് കാണുമ്പോ ഉണ്ടാവുന്ന വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ ഈ കമൻറ്റ് എന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് വീഡിയോ വൈറലായിട്ടുണ്ട്.
ഉം.
പക്ഷെ ആ അതേപോലത്തെ വീഡിയോ വൈറലായിട്ടില്ല. അപ്പോൾ അത് ഫസ്റ്റ് ടൈമാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ വൈറലായപ്പം എനിക്കിത് ടെൻഷനായിരുന്നു. എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ കമൻറ്റ് ഇടുന്നു, ഇതിനെതിരെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, എന്താണ് നമ്മൾ ഫേസ് ചെയ്യേണ്ടത്, പ്രതികരിക്കാനൊക്കെ എനിക്ക് പേടിയായിരുന്നു.
ഉം. ഉം.
എന്ന് വെച്ചാൽ അപ്പം പലരും പറയും ഇതിന്
ഉം. ഈ ലവ് ജിഹാദിന്റെ പേര് വരുമ്പോഴത്തേനും നമുക്ക് പ്രതികരിക്കാനേ തന്നെ പേടിയായിരിക്കും.
ആ പേടിയായിരിക്കും. അപ്പം പല നമ്മളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പല ആൾക്കാരും കാണും പല കാസ്റ്റിനകത്ത്.
ഉം.
അപ്പം നമ്മളിത് പ്രതികരിച്ച് നിന്ന് കഴിയുമ്പം അവർക്ക് നമ്മളോടൊരു വെറുപ്പൊക്കെ തോന്നും. അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാനൊന്നും പോയിട്ടില്ല.
ഉം.
അങ്ങനെ വീട്ടിലായാലും ഫ്രണ്ട് എൻ്റെ കൂടെ നടക്കുന്ന ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ആയാലും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതെന്തായാലും പറയും, സ്വാഭാവികമാണ്.
ഉം.
പിന്നെ ഫേക്ക് I ഡീസ് എന്നൊക്കെ ചില കമൻറ്റ് വരും, അങ്ങനെയൊക്കെ.
ഉം.
അതുകൊണ്ട് അത് പിന്നെ നോക്കാനോ ശ്രദ്ധിക്കാനോ മറുപടി കൊടുക്കാനോ നിന്നിട്ടൊന്നുമില്ല.
ഉം. നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും വീട്ടുകാരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ വീഡിയോസ് ഇട്ടതിന്റെ?
അവർക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ആവുമോ, എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാകുന്നു.
ഉം.
പിന്നെ ഞാൻ വരുന്നിടത്ത് വെച്ച് കാണാം. നമ്മൾ പ്രതികരിച്ചാലല്ലേ പ്രശ്നം ഉണ്ടാവുള്ളൂ. നമ്മൾ മൈൻഡ് മിണ്ടാതിരുന്നാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഉം.
അതുകൊണ്ട് ചോദിക്കാനൊന്നും പോയില്ല.
ഈ റീൽസുകൾ ഇടാൻ തുടങ്ങിയതിന് ശേഷം കോൺഫിഡൻസ് കൂടിയിട്ടുണ്ടോ?
ആദ്യം പേടിയായിരുന്നു.
അല്ലെങ്കിൽ ആ.
എന്ന് വെച്ചാൽ പ്രൈവറ്റായിട്ടൊക്കെ വീഡിയോ ഇട്ട് സേവ് ചെയ്തിട്ട് സ്വന്തമായിട്ടിരുന്ന് കാണുമായിരുന്നു. പിന്നെ പിന്നെ ചെറുതായിട്ടൊക്കെ ഇട്ട് ഇട്ട് തുടങ്ങി.
ഉം. ഉം.
അന്ന് ഈ റീൽസിനകത്ത് ഈ ഇങ്ങനെ വീഡിയോസ് ഇടാനൊന്നും ഈ റീൽസായിട്ടുള്ള സംഭവം ഇല്ലായിരുന്നു. വെറുതെ ഇൻസ്റ്റാഗ്രാം പഴയ പഴയ കാലത്തൊക്കെ. അപ്പോൾ ഈ ടിക്ടോക്കായിരുന്നു. നമുക്ക് നൂറ് കെ ടിക്ടോക്കൊക്കെ എന്താ നൂറ് കെ ഫോളോവേഴ്സ് ആയപ്പോഴാണ് ബാനായത്.
ഉം.
അത്യാവശ്യം ഇടുന്ന വീഡിയോസിനെല്ലാം റീച്ചായിരുന്നു.
ഉം.
അത് അങ്ങനെ അത് പിന്നെ റീൽസിനകത്ത് വന്നപ്പോൾ റീൽസിനകത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് റീൽസിൻ്റെ ഓപ്ഷൻ വന്നത്.
ഉം.
എന്നിട്ട് ഇടാൻ തുടങ്ങി.
ഉം.
അപ്പം പേടി പണ്ടേ മാറി. ടിക്ടോക്ക് ചെയ്യുന്ന സമയത്ത് പേടി മാറി.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യും.
ഇതിന് ശേഷം ഒരു വണ്ടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ വണ്ടിയുണ്ട്.
അതിന്റെ വിശേഷം പറയൂ. ഉം.
ഇവിടെ ആര്യാടൻ ഷൗക്കത്ത് സാർ മേടിച്ച് തന്ന വണ്ടി ആക്റ്റീവായിരുന്നു. ആ വീഡിയോ വൈറലായപ്പോൾ കുഴപ്പമില്ല.
ഉം. ഉം. വീഡിയോ വൈറലായപ്പോഴാണ് മേടിച്ചത് അല്ലേ?
ആ വീഡിയോ ആ എം എൽ എ കോണ്ടാക്ട് ചെയ്തിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു അങ്ങനെ.
ഉം.
അപ്പോൾ വണ്ടി വേണമെന്ന് പറഞ്ഞു.
ഉം.
ആ സമയത്ത് ആക്റ്റീവ് ഓടിക്കാനൊക്കെ ആഗ്രഹമായിരുന്നു.
ഉം.
ഇപ്പം കാറ്
ഇപ്പൊ കാറൊക്കെ ഓടിക്കും അല്ലേ?
ഇപ്പം കാറ് വേണമെന്നാണ് ആഗ്രഹം.
കാറ് വേണമെന്നാണ് ആഗ്രഹം.
പക്ഷേ എനിക്ക് എനിക്കായിട്ട് ഓടിക്കാൻ പറ്റുന്ന എനിക്കായിട്ട് ഓടിക്കാൻ പറ്റുന്ന സെറ്റ് ചെയ്ത കാറൊക്കെ.
എപ്പോഴെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഉം. പറ്റുന്ന കാറ്. അതിനുവേണ്ടി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ടോ? എന്തൊക്കെ ചെയ്യണം അങ്ങനെയൊക്കെ?
അത് നമുക്ക് ഓട്ടോമാറ്റിക് കാറിനകത്ത് സെറ്റ് ചെയ്ത് തരുന്നവരുണ്ട്.
ഉം.
ചില ഷോറൂം വഴി സെറ്റ് ചെയ്ത് തരുന്നവരുണ്ട്.
ഉം. ഉം.
അല്ല പുറത്ത് മലപ്പുറം ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് തരുന്നവരുണ്ട്.
ഉം. ഉം.
അങ്ങനെ
ഈ ഏം, വണ്ടി എടുക്കുന്നതിന് മുമ്പ് എങ്ങനെ കോളേജിലും ഒക്കെ പോയിരുന്നത്?
ആ കൂട്ടുകാർ വീടിനടുത്ത് ബസ് സ്റ്റോപ്പിൽ എന്താ വീൽ ചെയറിനകത്ത് പോകുമായിരുന്നു.
ഉം.
മറ്റേ ഇലക്ട്രിക്കിൻ്റെ ആ വീൽ ചെയർ അവിടെ വെച്ചിട്ട് ബസ്സിനകത്ത് കൂട്ടുകാരുടെ കൂടെ കയറും.
ഉം. ഉം. ഉം.
എന്നിട്ട് കോളേജിൻ്റെ അടുത്ത് അവിടെ ഇറങ്ങും. കൂട്ടുകാർ ഇറക്കുമ്പം ഞങ്ങളുടെ കോളേജിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ ഉണ്ട് കോളേജ് ഉള്ളിലോട്ട് നടക്കണം ബസ് സ്റ്റോപ്പിൽ നിന്ന്.
ഉം.
അപ്പോൾ അവിടെ ബസ് ബൈക്കിൽ പോകുന്ന ആരെങ്കിലും ഞാൻ വിളിക്കും, അല്ലെങ്കിൽ റോഡിൽ കൂടെ പോകുന്ന ആരെങ്കിലും വിളിച്ചിട്ട് എല്ലാവർക്കും അറിയാമല്ലോ, കോളേജിലെ എല്ലാ ആൾക്കാർക്കും എന്നെ അറിയാം. അപ്പോൾ കൊണ്ടുപോകും.
ഉം.
അങ്ങനെയൊക്കെയായിരുന്നു.
ആലിഫിന്റെ കുറെ വീഡിയോസ് കണ്ടതിലൊക്കെ ഫ്രണ്ട്സ് ഇല്ലാത്ത വീഡിയോസ് ഒക്കെ വളരെ കുറവാണ്.
ആ സിംഗിളായിട്ട് ഇങ്ങനെ കുറവാണ്.
ഏ സിംഗിൾ ആയിട്ട് ചെയ്യുന്നത് വളരെ കുറവാണ്. ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ആലിഫിന് ഇല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആലിഫ് ഇച്ചിരി ഇൻട്രോവേർട്ടാണ്, കുറച്ചൊന്ന് മാറി നിൽക്കുന്ന ഒരു കൂട്ടത്തിലാണ് എന്നുണ്ടായിരുന്നെങ്കിൽ ആലിഫിന്റെ ലൈഫ് എങ്ങനെയാവുമായിരുന്നു?
ആ ഞാൻ വീട്ടിൽ ഇരുന്നേനെ ആരും അറിയപ്പെടാതെ.
ഉം. ഉം.
ഫ്രണ്ട്സ് ഉണ്ടായതുകൊണ്ട് നമ്മൾ പുറത്തൊക്കെ പോവും, എല്ലായിടത്തും കൊണ്ടുപോവുകയും ചെയ്യും.
ഉം.
ഇപ്പോൾ നമ്മൾ ഫാമിലിയുടെ കൂടെ പോകുന്നതും ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നതും വേറെ.
ഉം.
ഫാമിലിയുടെ കൂടെ പോകും ഇഷ്ടമൊക്കെയാണ്, എന്നാലും നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ ഇച്ചിരി കളി ചിരി തമാശ അങ്ങനെ എല്ലാ ഒട്ടുമിക്ക പേർക്കും അങ്ങനെയാണല്ലോ.
വലിയ ഇഷ്ടമൊന്നുമില്ലാന്ന്. ഉം. ഉം.
ആ അവരുടെ കൂടെ ചെറുപ്പകാലത്തെ എന്ന് വെച്ചാൽ വീട്ടുകാർ ഇങ്ങനെ വിടുന്നു എന്ന് വെച്ചാൽ എന്നെ വീട്ടിൽ ഇരുത്തിയിട്ടൊന്നുമില്ല.
ഉം. ഉം.
അങ്ങനെ വീട്ടിൽ ഇരുത്തി അങ്ങനെ വയ്യാത്ത ആയതുകൊണ്ട് അങ്ങനെ മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല.
ഉം.
അപ്പം ഞാൻ എല്ലാവരുമായിട്ടും സഹകരണമായതുകൊണ്ട് എല്ലാവരും എന്നെ ചെറുപ്പം മുതലേ എന്ന് വെച്ചാൽ നമുക്ക് എന്താ ഇന്ന ആളാണ് പെർമനൻ്റ് ആയിട്ടുള്ള അങ്ങനെയൊന്നുമില്ല, എല്ലാവരുമായിട്ടും കമ്പനിയാണ്.
ഉം. ഉം. ഉം.
അപ്പം അപ്പം അതിനകത്ത് പലരും എൻ്റെ അടുത്ത് പറയും ഇന്ന് interview ചെയ്യുമ്പോൾ ഞങ്ങളുടെ പേര് പറയത്തില്ല, ഇങ്ങനെ പേര് പറയത്തില്ല. പക്ഷേ നമുക്ക് ഒരാളുടെ പേര് മാത്രം പറയാൻ പറ്റത്തില്ല.
ഉം.
പലരും സഹായിച്ചിട്ടുണ്ട്.
ഉം.
എന്താ എല്ലായിടത്തും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്നെ അടുത്ത് വരുമ്പോൾ മറ്റേ ആൾക്കൊരു വിഷമമാവും.
ഉം. ഉം.
അപ്പോൾ അതെനിക്കൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനങ്ങനെ ആരുടെയും പേരങ്ങനെ പറയാറൊന്നുമില്ല.
ഉം. ഉം. എല്ലാരും വിഷമാവുന്നോണ്ട്.
ആ, വിഷമമാവും എന്ന് വെച്ചാൽ.
ഈ റിലേറ്റീവ്സിന്റെ ഇടയ്ക്ക് നിന്നൊക്കെ മാറ്റി നിർത്തപ്പെട്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, വീട്ടിൽ കുടുംബക്കാരെല്ലാം സപ്പോർട്ടാണ്. അപ്പോൾ എൻ്റെ ബ്രദറുണ്ട് ഷാഫി ഷാൻ, അതുപോലെ സുഹൈൽ, അവർ അവരൊക്കെ ഭയങ്കര.
ഉം. ഉം. ഉം.
ഇപ്പം ഞാൻ മൂന്ന് മാസം സൗദിയിലായിരുന്നു, അവരുടെ കൂടെ ആയിരുന്നു.
ഉം.
അവരുടെ കൂടെ മൂന്ന് മാസം അടിച്ച് പൊളിച്ച് ഇവിടെ നാട്ടിൽ നിന്നപ്പോൾ പോസ്റ്റായിട്ട് ഇങ്ങനെ നിന്നപ്പോൾ അവരുടെ അടുത്ത് പോയതാണ്.
ഉം. ഉം. ഉം.
അടിപൊളിയായിരുന്നു ദമാമിൽ. ഇതല്ലേ ബ്രദറിൻ്റെ അടുത്ത്, ഷാഫി ബ്രദറിൻ്റെ അടുത്തായിരുന്നു റൂം.
ഉം. ഉം.
അവിടെ നിന്ന് മൂന്ന് മാസം അടിച്ച് സൗ പ്രവാ ഗൾഫാന്ന് എന്നുവെച്ചാൽ നമ്മൾ ഈ ഗൾഫിൽ ഇങ്ങനെ നിൽക്കില്ലേ, അങ്ങനെ ഒരു വൈബില്ലേ, നാട്ടിലെ വൈബ് തന്നെ.
ഉം. ഉം. ഉം.
എല്ലായിടത്തും പോയി അങ്ങനെ ഒരു മൈൻഡായിരുന്നു.
ഉം. ഈ ഏഹ്, വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാരും കൂടെ കൂടുന്ന ഒരു സമയമൊക്കെ ഉണ്ടല്ലേ?
ആ, കളിക്കുന്ന ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ പോകും.
ഉം. ഉം.
അവിടെ നല്ലതാണ്. അവിടെ അത് നമ്മുടെ നാട്ടിലിപ്പം എന്തോ എല്ലാവരും ഒത്തുകൂടുന്ന സ്ഥലമാണ്. എന്നാൽ എല്ലാവരെയും കാണാൻ പറ്റുന്ന, ഈ കളിക്കാൻ വരും പിള്ളേർ, ചെറിയ വലിയ ആൾക്കാരായാലും ചെറിയ ആൾക്കാരായാലും എല്ലാവരും വരുന്ന സ്ഥലമാണ്.
ഉം. ഉം.
അപ്പോൾ അവിടെ പോകും.
ഉം.
അവിടെ കാണുമ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ്.
ഉം.
ഇപ്പോൾ ഫോണിനകത്തൊക്കെ രാവിലെ തൊട്ട് രാത്രി വരെ ഇങ്ങനെ ഇരിക്കും, മടുപ്പ് വരുമല്ലേ എപ്പോഴും റീൽസും ഇൻസ്റ്റാഗ്രാമും ഒക്കെ തോണ്ടി ഇങ്ങനെ ഇരുന്നാൽ ബോറല്ലേ. അപ്പോൾ നമ്മൾ റിലാക്സ് ഒക്കെ ആവാൻ വേണ്ടി ഞാൻ പോകുന്നതാണ്.
എപ്പോഴെങ്കിലും ഫ്യൂച്ചർ ആലോചിച്ചിട്ട് പേടി വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ആലോചിച്ചിട്ട് ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് പേടി തോന്നിയിട്ടുണ്ടോ?
എന്ന് വെച്ചാൽ മുന്നോട്ടുള്ള കാര്യങ്ങളങ്ങനെ ഒരു പ്ലാനിങ് ഇല്ല.
ഉം.
എന്താ എന്ത് ഇപ്പം ജോലിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പം എങ്ങനത്തെ ജോലിയാണ് നോക്കണ്ടേ, അപ്പം എന്താണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, എന്ത് ഫീൽഡാണ് നോക്കണ്ടേന്നൊന്നും എനിക്കറിയത്തില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പം എൻ്റെ എനിക്കൊരാഗ്രഹം എന്ന് വെച്ചാൽ ഈ യൂട്യൂബായിട്ടൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കാനാണ് ആഗ്രഹം.
ഉം.
ഈ വേൾഡ് ഫുള്ള് ട്രാവൽ ചെയ്ത് അത്യാവശ്യം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോസൊക്കെ എടുത്ത് എല്ലായിടത്തും പോകാനൊക്കെയാണ് ആഗ്രഹം.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ ട്രാവൽ ചെയ്യാൻ ഇഷ്ടമായതുകൊണ്ടാണ് യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
അങ്ങനെ അതൊരു വലുതാകുമ്പോൾ നമുക്ക് ഏണിങ്സൊക്കെ കിട്ടുന്ന രീതിയൊക്കെ ആകുമ്പോൾ നമുക്ക് അതായിട്ട് നമുക്ക് ട്രാവലും ചെയ്യാം, അങ്ങനെയൊക്കെ ഒരിതുണ്ട്.
ഉം. ഈ യൂട്യൂബില് വീഡിയോസ് ഇട്ട് തുടങ്ങുമ്പോഴേ ആളുകൾ ചോദിക്കും, ഇപ്പൊ പൈസ ഒക്കെ ആയല്ലോ, അങ്ങനെയൊക്കെ.
ആ, ചോദിക്കും എത്ര കിട്ടി എന്താണെന്ന് വെച്ചാൽ.
ആ.
പക്ഷെ ഇതിനകത്ത് ഓരോ ചാലഞ്ചൊക്കെ ഉണ്ടല്ലോ, ത്രീ മില്യൺ ടെൻ മില്യൺ ഒക്കെ കംപ്ലീറ്റ് ചെയ്താലല്ലേ കിട്ടത്തുള്ളൂ. ഇത് എത്രയും നമ്മൾ ഈ യൂട്യൂബിനകത്ത് വീഡിയോസ് കാണുമ്പോൾ പറയും, ആ പൈസക്കാരനായല്ലോ, അപ്പം വീഡിയോസൊക്കെ ഇങ്ങനെ റീച്ചായല്ലോ, പൈസ ആയല്ലോ, ഇനി ജോലിക്കൊന്നും പോകണ്ടല്ലോ, അങ്ങനെയൊക്കെയാണ് ടോക്ക് വരുന്നത്.
ഉം. ഉം.